സോറി ഗൈസ്, ചുമ പിടിച്ചോണ്ടാണേ, സോറി. ഇതാ വലിയ ഉള്ളി ഇതാ ഇവിടെ റെഡിയാണ്. ഇതാ വലിയ ഉള്ളി ഇതാ ഇവിടെ റെഡിയാണ്. അതിനകത്ത് ചെറിയ ഉള്ളി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കണക്കിന് നമുക്ക് ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും മുളക് ഇതാ ഇവിടെ റെഡിയാണ്. അതിനൊക്കെ തന്നെ ചിക്കൻ മസാല തേച്ച് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഷാപ്പിൽ ചിക്കൻ കറി വെക്കാനായിട്ട് നമുക്ക് വേണ്ടത്. അല്ലാതെ നമുക്ക് മസാല ഐറ്റംസ് എല്ലാം മുകളിലുണ്ട്. അത് നമുക്ക് ഇപ്പോൾ എടുക്കണം. എടുത്തിട്ട് ഞാൻ അതുകൂടെ കാണിച്ചു തരാം. ഇതാ ഇവിടെ നമ്മൾ കറിവേപ്പിലയും അതിനൊക്കെ തക്കാളി കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രം എന്ന് വെച്ചാൽ ഒരു കഥയുണ്ട് ഗൈസ്. കുറേ നാളായിട്ട് ഇതിനെ എടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കളറൊക്കെ ഇങ്ങനെ മാറിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ കളറൊക്കെ ഒന്ന് റെഡിയായി വരാനായിട്ട് ഇത് 2 ദിവസം കുക്ക് ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. ഇത് പുതിയ പാത്രം തന്നെയാണ്. പുതിയ പാത്രം നമ്മളിങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. മൂട്ടി പാത്രം അതുകൊണ്ട് തേച്ചൊക്കെ മാക്സിമം മുട്ടയൊക്കെ പൊരിച്ച് റെഡിയാക്കിയതാണ്. ഇതിനിപ്പോൾ റെഡിയായി വരും. മാക്സിമം കളഞ്ഞു, തുരുമ്പൊന്നുമില്ല ഇതിനകത്ത്. നമ്മൾ മാക്സിമം തേച്ച് കളഞ്ഞേക്കാണ്. അതിൻ്റെ കളർ ഇങ്ങനെ ആയിരിക്കുന്നതാണ്. അതൊന്ന് മാറി വരും. ഇപ്പോൾ നമുക്ക് ആ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി ആ കടുകിട്ട് കൊടുക്കാം. അപ്പൊ കിട്ടിലെന്താ അടിപൊളി ഷാപ്പിലെ ചിക്കൻ കറിയാണ് നമ്മൾ അവിടെ വെക്കാൻ പോകുന്നത്. അതിന് ചിക്കനൊക്കെ അവിടെ റെഡിയാണ്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാക്കി തന്നെയാണ് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് എന്താ പറയുക, അങ്ങ് വെച്ചാൽ മാത്രം മതി. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അതാ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ഇടേണ്ടത് നമുക്കതാ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മളെ ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും അതൊക്കെ തന്നെ മുളകൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതാ ഈ ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും കൂടെ നമുക്കിത് ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. ഓക്കെ കേസ്, അപ്പോൾ നമുക്കിതാ ഇപ്പം തന്നെ ഒന്ന് നന്നായിട്ട് ചൂടായി കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കുറച്ച് കൂടുതൽ വിശാലമായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വലിയ പാത്രം എടുത്തത്. പക്ഷേ നമ്മൾ കുറേ നാളായിട്ട് ഇത് എടുക്കുന്നില്ലായിരുന്നു. അതാണ് ഇതിൻ്റെ കളറൊക്കെ ഇങ്ങനെ ആയി പോയത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്നതായിരിക്കും. ഓക്കെ, ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കിടിലം ഒരു അടിപൊളി ഒരു ഷാപ്പിലെ ചിക്കൻ കറിയാണ് ഇവിടെ വെക്കാൻ പോണത്. എല്ലാ ഫ്രണ്ട്സോടും കാണുക, support ചെയ്യുക, ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഗൈസ്, നമുക്ക് കിടിലം കിടിലം ഒരു ഐറ്റം ഇവിടെ നമുക്ക് ഇപ്പം തന്നെ റെഡിയാക്കി എടുക്കാം. ഓക്കെ, നമ്മളെ ഇവിടെ വീടിൻ്റെ അടുത്തൊരു അമ്പലത്തിൽ ഈ പാട്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ പാട്ട് കേൾക്കുന്നുണ്ട് ആണ് ഞാൻ കൂടെ കൂടെ വീഡിയോസ് മഡ് ചെയ്ത് വെക്കുന്നത്. അപ്പൊ നമുക്ക് പ്രശ്നമായിട്ടുള്ള പാട്ടല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു പാരായണമാണ്. അപ്പൊ ആ പാരായണമാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ പാട്ടാണെങ്കിൽ പ്രശ്നം വരും കേട്ടോ. നമുക്കതാ മുളക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതാ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കതാ കിടിലം അടിപൊളി അടിപൊളി ഒരു ഷാപ്പിലെ ചിക്കൻ കറി ഇതാ ഇവിടെ ഇപ്പം സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അടിപൊളി ചിക്കൻ കറിയാണ്. ഈ പാട്ട് കേൾക്കുന്നത് ആളുകൾ പാടുന്ന പാട്ടാണ്. അപ്പൊ അതുകൊണ്ട് കുഴപ്പം വരത്തില്ലെന്ന് തോന്നുന്നു. അഥവാ ഈ പാട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരും കേസ്. അപ്പൊ അതാണ് ഞാനത് മടി ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അത് എന്തെങ്കിലും സിനിമ പാട്ടോ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ അങ്ങ് മടി ചെയ്യും കേട്ടോ.
ഓക്കെ, നമ്മൾ അടിപൊളി കിടിലെന്താ കിടില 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 ഒരു ചിക്കൻ കറി ഇതാ ഇപ്പം നമുക്കിവിടെ സെറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമ്മൾ ഇത്രയും ഐറ്റംസ് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അവിടെ ഉള്ളിയുണ്ട്, ഉള്ളി ഇട്ട് കൊടുക്കണം. വലിയ ഉള്ളിയാണിത്. അതിനൊക്കെ ചെറിയ ഉള്ളിയുണ്ട്, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം. അതിനൊക്കെ ചിക്കൻ ഉണ്ട്, ചിക്കൻ ഇട്ട് കൊടുക്കണം. ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും എന്താ നമുക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഷാപ്പിലെ കിടിലം ഒരു അടിപൊളി ചിക്കൻ കറി ഇപ്പം തന്നെ ഇവിടെ വെച്ചെടുക്കാം കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ അത്. പക്ഷേ ഇത് നമ്മൾ കുറേ നാളായിട്ട് നമ്മൾ മറന്നുപോയി, മേടിച്ച് വെച്ചിരുന്ന കാര്യം നമ്മൾ അറിഞ്ഞില്ല. പിന്നെ ഇപ്പോൾ ഒരാവശ്യം നോക്കിയപ്പോഴത്തേക്കാണ് ഇത് കണ്ടത്. അങ്ങനെ ഉടനെ ഇതിനെ പൊക്കി എടുത്ത് കൊണ്ടുവന്ന് ഇതിനെ റെഡിയാക്കി എടുത്തു. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു കറി എന്ന് പറയുന്നത്. പുതിയ ഇരുമ്പട്ടിയാണ് ഇത്, പുതിയ തന്നെയാണ്. പക്ഷെ അത് ഇരുന്നിരുന്നിങ്ങനെ ആയിപ്പോയതാണ് കളറൊക്കെ. ഇപ്പൊ 2 വർഷം അത് കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് അത് ശരിയായി വരും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളിത് വെക്കാൻ പോകുന്ന കിടിലം കിടിലം അടിപൊളി ഒരു ഷാപ്പിലെ ചിക്കൻ കറിയാണ്. ഷാപ്പിലെ ചിക്കൻ കറി അടിപൊളി ഒരു ചിക്കൻ കറിയാണ് ഷാപ്പിലെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതാ നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്ത ഐറ്റംസ് ഒക്കെ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതാ വെക്കുന്ന അനുസരിച്ച് ആ ഇരുമ്പ് ചട്ടിയുടെ കളർ മാറി വരും കേട്ടോ. കണ്ടോ? അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ടുവന്ന് എനേബിൾ വെക്കുക. നമ്മൾ കിടിലം കിടിലം വീഡിയോസ് എപ്പോഴും നിങ്ങൾക്ക് തന്നെ വരും. നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് കിടിലം അടിപൊളി ഒരു നാടൻ ഷാപ്പിലെ ചിക്കൻ കറിയാണ്. നല്ല എരിവും പുളിവൊക്കെ ഉള്ള കിടിലം ഒരു അടിപൊളി ചിക്കൻ കറി. ഓക്കെ, അതിനുവേണ്ടി ചിക്കനൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലം ചിക്കനൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് നല്ല കിടിലം ഒരു ചിക്കൻ കറി വെച്ചെടുക്കാം. അതും ലൈവായിട്ട് തന്നെ വെച്ചെടുക്കാം. അടിപൊളി ചിക്കൻ കറി വെക്കാം. എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നിലവിൽ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. ഷാപ്പിൽ നല്ല കിടിലം ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത്. അടിപൊളി ഒരു ചിക്കൻ കറി വെച്ചെടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നിന്ന് ഞാൻ ഇവിടുന്ന് വയ്ക്കുക. പിന്നെ നമുക്കതാ ഈ ഉള്ളി, നമുക്ക് വലിയ ഉള്ളി സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, സവാള ഇട്ട് കൊടുക്കും. ഓക്കെ സവാള ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സവാള ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, എണ്ണയിട്ടൊന്ന് പിടിക്കണം.
ഇവിടെ കിടിലം ടേസ്റ്റുള്ള ഒരു കിടിലം അടിപൊളി ചിക്കൻ കറി നമുക്ക് ഇപ്പം തന്നെ ഇവിടെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അമ്പലത്തിലെ പാട്ടാണ് ഇങ്ങനെ വരുന്നത് കൂടെ കൂടെ, നമുക്കത് ചെയ്യാൻ ഒക്കൂലല്ലോ. ഇവിടെ അടുത്തുള്ള ശിവക്ഷേത്രം തന്നെയാണ്. അപ്പൊ ഇന്നലെ ഞാൻ പോയിരുന്നു, കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തു. അപ്പൊ ഇന്നും പോകണം, ഇന്നും പോയിട്ട് കുറച്ചധികം വീഡിയോസ് ഒക്കെ എടുക്കാറുണ്ട്. അടിപൊളി കിടിലം കിടിലം ഒരു ചിക്കൻ കറി, ഷാപ്പിലെ ചിക്കൻ കറി നമുക്കത് അവിടെ വെക്കാം. അതേമാതിരി എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. ഇനി നമുക്ക് ചെറിയ ഉള്ളിയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, അതിനൊക്കെ തക്കാളി ഇതാ അവിടെ ഉണ്ട് കേട്ടോ. കിടിലം കിടിലം അടിപൊളി ചിക്കൻ കറി അപ്പം തന്നെ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്തെടുക്കാം. നമ്മളെ ഉള്ളി ഒന്ന് റെഡി ആയിട്ട് വേണം ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുള്ളത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാത്തിരിക്കുക, അതിനൊക്കെ തന്നെ subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എന്നെ കൂടി നിൽക്കുക. അപ്പോൾ കിട്ടില്ല കിട്ടില്ല അടിപൊളി ഷാപ്പിലെ ചിക്കൻ കറി നമുക്ക് ഇപ്പം തന്നെ ഇവിടെ സെറ്റ് ചെയ്യാം. അതെ, ഇവിടെ ചെറിയ ഉള്ളി ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ ഉള്ളത് തക്കാളിയാണ്. അതിനൊക്കെ തന്നെ ചിക്കൻ മസാല പുരട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു കേട്ടോ മസാല തേച്ച് വെച്ചിട്ട് തുടങ്ങി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചിക്കൻ കറി ഇങ്ങ് വെച്ച് റെഡിയാക്കാം. നമ്മളെ അമ്പലത്തിൽ വരുന്ന പാട്ടുള്ള കേസ് അത് അറിയാൻ വയ്യ. ഇത് എനിക്ക് തോന്നുന്നു ആളിൽ പാടുന്നതാണ്, അതുകൊണ്ട് വലിയ പ്രശ്നം വരില്ല തോന്നുന്നുണ്ട്. ഇത് അറിയാൻ വയ്യ. സിനിമ പാട്ടൊക്കെ ആണെങ്കിൽ എപ്പോഴേ പ്രശ്നം വരും അറിയാം. ഇതിനെ ഈ ചെയ്യുന്ന വീഡിയോസ് എല്ലാം എടുത്ത് കളയേണ്ടി വരും. ഓക്കെ, നമുക്ക് ഇനി ഇതിലേക്ക് ഇതിട്ട് കൊടുക്കാം. നമ്മൾ തക്കാളി അരിഞ്ഞു വെച്ചിട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് അതുകൊണ്ട് ഇളക്കി റെഡിയാക്കാം.
അപ്പം നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന കറിയുടെ പേരാണ് ഷാപ്പിലെ ചിക്കൻ കറി. നല്ല കിടിലൻ ഷാപ്പിലെ ചിക്കൻ കറിയാണ് ഇവിടെ വെക്കാൻ പോകുന്നത്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് തന്നെ ചെയ്യുക. നമ്മളിതാ കിടിലം കിടിലം അടിപൊളി വീഡിയോസാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്. നമ്മളവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കിടിലം കിടിലം അടിപൊളി ചിക്കൻ കറിയാണ്. അത് ഷാപ്പിലെ ചിക്കൻ കറി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് ദേ അടുത്തൊരു പാർട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാത്തിരിക്കുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. Okay, bye.